ഹലോ ആരാധ്യ.
ഹലോ.
ഇന്നെന്താ പരിപാടി?
ഇന്ന് ഞാനൊരു പായസം ഉണ്ടാക്കാൻ പോകും.
പായസം?
അതല്ല, ഈ ഫോണൊക്കെ കണ്ടിട്ട് അമ്മ ഫോണൊക്കെ കണ്ടിട്ട് ഈ പായസം നല്ലേ എന്തോ ഫുഡ് ഉണ്ടാക്കാൻ പോകാന്നല്ലേ?
ഉം. ഉം. ആ ആ.
അതൊന്നല്ല, അത് ഞാനൊരു മാജിക് പെന്നായിട്ടാണ് വന്നിട്ടോ.
ഉം. മാജിക്കോ?
മാജിക് pen, magic pen.
ആ, എന്ത്? Magic pen, okay.
അതായിട്ടാണ്.
എന്ത് മാജിക്കാ?
അത് പറഞ്ഞാൽ പറയാൻ പറ്റൂല.
ഓക്കെ, കാണിച്ചു തന്നെ നോക്കട്ടെ. ആ, ഇതാണ് മാജിക് പെന്ന്.
യെസ്, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ടാകും.
ആ ആ.
ഇത് നിങ്ങൾക്ക് കാണുമ്പം എന്തോ മറ്റേ കളറില്ലേ, വേറെ കളറല്ലേ? ഇതായത്
പേസ്റ്റൽ കളേഴ്സ്.
പേസ്റ്റൽ കളർ എന്നാ പറയുന്നത്.
എന്നാണ് ഫ്ലോട്ടിംഗ് പെൻ അല്ലേ? അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് ഫ്ലോട്ടിംഗ് പെൻ.
ഫ്ലോട്ടിങ് ഫ്ലോട്ടിങ്. ഇത് ഫുള്ള് ചെയിൻ കേട്ടോ.
നോക്കാം.
ബാക്കിൽ ഫുള്ള് ചെയിന്.
ഉം. നോക്കാം, എന്താ ചെയ്യും, കാണിക്ക, കാണട്ടെ. ഇതിനെന്താ, എന്തിനാ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നത്?
ഇതൊക്കെ നല്ല വേണം.
ആ, വേണം.
ഇത് വെള്ളം നിറച്ചിരിക്കുന്നതിന്
നോക്കട്ടെ, എന്താ കാട്ടുന്നത്.
ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കളറ് ഗ്രീന്, ഇത് ഡാർക്ക് ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ അല്ല. ഇത് blue, purple, pink, red, orange, yellow, black.
pink.
നമുക്ക് തുറന്നു നോക്കി. ഞാൻ എക്സൈറ്റഡ് ആണ്.
ഉം.
ആദ്യം ഞാൻ തുറന്നു നോക്കിയതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് എക്സൈറ്റഡ് എന്ന്.
ഉം.
ഞാൻ കുറേ ദിവസമായില്ലേ എന്നെ കാണാതെ. അപ്പം പരീക്ഷയുണ്ട്, എനിക്ക് ചുമയുണ്ടായിരുന്നു.
ഉം. ആ ശരി, പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഓ, പരീക്ഷയൊക്കെ കഴിഞ്ഞ്.
ഉം.
അയ്യോ, ഇത് തുറക്കാൻ പറ്റില്ല.
തുറക്ക്.
അയ്യോ, ആ കിട്ടി.
പല്ല് നോക്കട്ടെ. പല്ല് പോയോ? ഒരു പല്ല് പോരാൻ നിൽക്കുന്നുണ്ടല്ലേ? നോക്കട്ടെ.
പോട് എത്ര
ഉം. ഇതെന്താ ചെയ്യേണ്ടത്?
ബ്ലാക്ക് ഇതെടുത്തിട്ട് ഞാൻ
ഉം.
ഇങ്ങനെ ദാ ഫ്രണ്ട് നല്ല ഭംഗിയുള്ള കളർ. ഓ ഗ്രീൻ നല്ല ഭംഗിയുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കരുത് ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ മഞ്ഞ കേട്ടോ, മഞ്ഞ. ചിലവരൊക്കെ വിചാരിക്കുന്നത് ലൈറ്റ് ഗ്രീനാ, ലൈറ്റ് ഗ്രീനാണ്. ഞാൻ മേലോട്ട് എടുത്ത് വെക്കാം, എടുത്ത് വെക്കാം. എന്താ നമുക്കൊന്ന് ചെയ്യാം. നമുക്കാദ്യം ബ്ലാക്ക്, ഇത് ഏത് കളറാ നോക്കാം.
സ്ട്രോബെറി വരച്ചോ ഫസ്റ്റ്.
Black, black. Oh my God, സ്ട്രോബെറിന്റെ underline ചെയ്യണ്ടേ? ഞാൻ ആദ്യം നോക്കിയപ്പം ബ്ലാക്ക് ഇല്ലേ, ഇത് ഇപ്പോഴാണ് കാണുന്നത്. ഐ കൊളൈ കൊളൈ പോയി കൊളൈ.
എന്താ വരച്ചേ? അത് കുഴപ്പമില്ല, അത് കാണിച്ചോ, അത് കുഴപ്പമില്ല. അതെന്താ ചെയ്യാ? അത് അടപ്പിട്.
ബ്ലാക്ക് റെഡ് അടപ്പെടട്ടെ. നല്ല നല്ല ടഫ് ആട്ടോ ഇതിൻ്റെ മൂടി ഇവിടെ.
ഗ്രീൻ അവിടെ എടുത്ത് വെച്ചതാണ്. മൂടി പിടിക്കും.
എന്താ വരയ്ക്കുന്നത്?
എന്താ?
വേറെ അപ്പുറത്ത് വേറെ മാറ്റി വരയ്ക്ക്. ആ, ഓക്കെ ഓക്കെ, അത് മതി, അത് മതി. ഇനി എങ്ങനെ ഇത് കാണിക്കുന്നത് നോക്കട്ടെ.
ഇത് വേണ്ട, ഇത് വേണ്ട, വായിക്കാം. റെഡ് എടുത്തിട്ട് ആദ്യം നമുക്കറിയാം ഇന്നത്തെ ഷേപ്പ് വയ്ക്കാം. അത് കൊളയപ്പ്
ഹാർട്ട് ഷേപ്പാണ് വരച്ച്. ഓക്കെ ഓക്കെ,
കൂടിയിട്.
ഇനി ഏതാ?
വാട്ടർമെലൺ. വാട്ടർമെലനാണ്. കൈ ഫോണ് തട്ടിപ്പിന്നെ, സോറി.
ഓക്കെ, ഇനി എങ്ങനെയത് വരാം?
ഇത് കയ്യിലായില്ലേ? ഒരു
ഓക്കെ ഓക്കെ,
ഇത് കുറച്ച് വലിയ കൈ ഇതാണ് കേട്ടോ.
ഇനി ഏത് വെള്ളത്തിലൊഴിക്കുക?
ഇതെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടേക്കാം.
ആ ആ,
ഇത് ഫേലാവുമെന്ന് എനിക്കറിയില്ല. കുറച്ച്
അമർത്തി വയ്ക്കേ.
കാട്ടത് ഫെയിലാ. ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഈ ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എഴുതി വെച്ചതാ. കിട്ടില്ല.
അയ്യോ, പോന്നു. അതാ അതാ കിട്ടിയല്ലോ.
ആ പളി പളി
ഇതാ ഇതാ വാട്ടർമെലൻ.
വന്നു, പക്ഷെ പാളിപ്പോയി.
ഇല്ല, ഇതാ വാട്ടർമെലൻ.
ഇതാക്കണ്ടില്ലേ?
ഇനി അടുത്തത്.
അടുത്ത നമുക്ക് ഞാൻ എൻ്റെ ഡ്രസ്സാണ് പണ്ടത്തെ ആണ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കളർ കാണുന്നത്. Oh, this is my favorite color. This and this favorite color. രണ്ട് വെള്ളം കുറച്ച് കൂടി. കുഞ്ഞൊരു ഫ്ലവർ.
ഓക്കെ,
കയ്യൊക്കെ വെറിക്കുന്നു. കറ്റിലോട്ടേക്കിടാം.
പോയി.
പോയി, പാളിപ്പോയി. ഇതൊക്കെയാണ് പാളി പോവുക ഗൈസ്. അറിയോ? ആ ഫോണിൽ നമുക്കിവിടെ അപ്പൊ ഇന്നലെ
ആ, വന്നു വന്നു.
ഇത് കറക്റ്റായിട്ട് വന്നിട്ടോ. ഇതുപോലെ നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കി തരാം. നമുക്ക് വേറെ മാറ്റണോ?
ഏതാ വരയ്ക്കണേ? ഞാനൊന്ന് വരയ്ക്കട്ടെ?
യെസ്.
എന്താ, ട്രയാങ്കിളോ ഷേപ്പോ? ഓക്കെ.
എന്താ?
യെസ്, ആയി, അടിപൊളിയായല്ലോ.
അമ്മ, നീ അമ്മ.
നീ വെച്ച്, ഞാൻ വരച്ചു തരാം.
അപ്പൊ ഞങ്ങളെ ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്.
ഇതൊക്കെയാണല്ലേ? മാജിക് പെൻ വെച്ചിട്ട്.
ഇത്ര കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ കുറച്ച് നല്ല സിമ്പിളാട്ടോ, നല്ല സിമ്പിളാ. കഷ്ടപ്പെടൊന്നും
നല്ല അടിപൊളി. എന്തൊക്കെയാ ഉണ്ടാക്കിയ?
നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ല അല്ല, ക്യാരറ്റ്, ഫ്ലവർ, ട്രീ, ഇതിന് brown colour.
ട്രീ, House.
Brown colour ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഹൗസ്, ഫിഷ്, ഫിഷ് എന്ന് ടൈപ്പ് ചെയ്താ.
ഫിഷ്.
പിന്നെ പംകിൻ, പംകിൻ.
ആ, അടിപൊളിയായല്ലോ.
ഇത് നല്ല സിമ്പിൾ ആട്ടോ ഉണ്ടാക്കാൻ. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വാങ്ങിക്കാം. ടാറ്റാ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവർക്കും നേരെ കളർ. Bye bye.